കണ്ണൂർ എ കെ ജി സഹകരണ ആശുപത്രിയിൽ ഓഹരി ഉടമകൾക്കും ആശ്രിതർക്കുമായി ചികിത്സയിലും മറ്റ് ആശുപത്രി സേവനങ്ങളിലും ഇളവുകളുമായി ആശുപത്രി ഭരണസമിതി ഓഹരി തുകയ്ക്ക് ആനുപാതികമായി ഒ പി കൺസൾട്ടേഷൻ ലാഭപരിശോധന എന്നിവയ്ക്കും ഐ പി ഐ ക്യാഷ്ലെസ് അല്ലെങ്കിൽ റീഇംബേഴ്സ്മെന്റ് ചികിത്സയ്ക്കും പ്രത്യേക ഡിസ്കൌണ്ടുകളും സൗജന്യ ആനുകൂല്യങ്ങളും നൽകുന്ന പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചതായി പ്രസിഡന്റ് പി പുരുഷോത്തമൻ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു ഒ പി കാണിക്കാൻ വേണ്ടി വരുന്ന ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ ഒ പിയിലുണ്ട് മെഡിസിനുണ്ട് ലേബലുണ്ട് അതുപോലെ തന്നെ സ്കാനിങ്ങിനുണ്ട് ഇതിൻ്റെ എല്ലാം പരിശോധനയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ ചികിത്സ ലഭ്യമാകും ഒരു ലക്ഷം ഉറുപ്പയുടെ ഒരു ഷെയർ എടുക്കുന്ന ഒരു ഓഹരി ഓഹരിയുടമയാണെങ്കിൽ ഒരു വർഷം മുപ്പതിനായിരം ഉറുപ്യുടെ ചികിത്സ അളവ് കിട്ടും അത് ഓരോ വർഷവും കിട്ടും ഒരു വർഷം ചികിത്സ എടുത്തു എന്നുള്ളതുകൊണ്ട് അടുത്ത വർഷം കിട്ടാതിരിക്കില്ല മൂന്ന് വർഷമാണ് നമ്മുടെ ഈ ചികിത്സാ പദ്ധതിയുടെ കാലാവധി അപ്പോൾ മൂന്ന് വർഷവും മുപ്പതിനായിരം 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 രൂപയുടെ ചികിത്സ സൗജന്യമായി അവർക്ക് ലഭിക്കും ഇനി ഏതെങ്കിലും ഒരു പേഷ്യൻറ്റിനെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് റഫർ ചെയ്യുകയാണെങ്കിൽ അവർക്ക് റീംബേഴ്സ്മെൻ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട് ആശുപത്രിയിലേക്കും ഞങ്ങളീ അവർക്ക് അർഹതപ്പെട്ട സാമ്പത്തിക സഹായം അനുവദിച്ചു കൊടുക്കുന്നു മറ്റൊന്ന് ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും പെൻഷൻകാർക്കുമുള്ള ഒരു പദ്ധതിയാണ് മെഡിസിപ്പ് എന്ന് പറയുന്നത് അതിൽ മെഡിസിപ്പിൽ ഐ പി പേഷ്യൻ്റ് മാത്രമേ അർഹതയുള്ളൂ അതുകൊണ്ട് ഒ പിയിൽ ആയി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളുള്ള ഇളവ് അതുപോലെ തന്നെ മെഡിസിപ്പിൻ്റെ ഒരു പ്രത്യേകത ആശുപത്രി ബാധ്യത മുഴുവൻ അനുവദിച്ചു കിട്ടുന്നില്ല അവർ നിശ്ചിത ശതമാനം മാത്രമേ ഇപ്പോൾ മെഡിസിപ്പിൻ്റെ ഭാഗമായി കമ്പനി അനുവദിക്കുന്നുള്ളൂ അപ്പോൾ അതിനകത്ത് കുറവ് വരുന്ന എമൗണ്ട് കൂടി ഇതിനകത്ത് കോമ്പൻസേറ്റ് ചെയ്തുകൊണ്ട് അനുവദിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും ഡയാലിസ് ചെയ്യുന്ന ഓഹരി ഉടമകൾക്കും പതിനഞ്ച് ശതമാനത്തിൻ്റെ അളവുണ്ട് അതുപോലെ തന്നെ ജീഷർ ഉടമകളായി തീരുന്നവർ ഈ കാലയടനകത്ത് അപകടമരണം സംഭവിക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് ഒരു ലക്ഷം രൂപയുടെ പ്രത്യേകമായ ധനസഹായം ഞങ്ങൾ കൊടുക്കാൻ വേണ്ടിട്ട് തീരുമാനിച്ചിട്ടുണ്ട് ഈ മാസം നാലിന് രാവിലെ പത്തിന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പദ്ധതി ഉദ്ഘാടനം നിർവഹിക്കും വൈസ് പ്രസിഡന്റ് കെ എൻ മോഹനൻ നമ്പ്യാർ സെക്രട്ടറി മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ ബാലകൃഷ്ണ പൊതുവാൾ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു एकेजी मेमोरियल कोऑपरेटिव हॉस्पिटल कन्नूर